ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ദേ ഇന്ന് ഞങ്ങൾ വൈകുന്നേരം ജോലിയൊക്കെ കഴിഞ്ഞ് സുധുവിന്റെ ക്ലാസ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് വീഡിയോ എടുക്കണത് അല്ലേ?
എന്റെ ഫോൺ
ദേ കളഞ്ഞീശ്വരോ, ഇപ്പൊ താഴെ ഇട്ടാനെ.
താഴെ പോയാലേ.
സ്റ്റിക്കിലാണ് വീഡിയോ എടുക്കണം, പഠിച്ചിട്ടില്ല. ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുക. സുധു ഇങ്ങനെ കടലാടുന്നത്, കടലിൽ പോണോട്ടാണ് ഇങ്ങനെ ഇങ്ങനെ ആടി ആടിയാണ് വീഡിയോ എടുക്കണത്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് രാവിലെ നല്ലൊരു പണി കിട്ടി, നല്ലൊരു എട്ടിന്റെ പണി കിട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എഴുന്നേക്കാൻ വൈകിപ്പോയി.
കുറച്ച് ചാരി
5:30 ആയപ്പോ എഴുന്നേറ്റിട്ട് കാര്യമൊന്നുമില്ല. അവിടെ കുറച്ചു നേരം കൂടി കിടന്ന് 5 മിനിറ്റ് നേരത്തെ കുറച്ചു നേരം കൂടി കിടന്ന് ആ 5 മിനിറ്റ് അരമണിക്കൂർ.
ഒരു അരമണിക്കൂറായി പോയി.
സുധുവിന് 6:30-ക്ക് ട്യൂഷന് പോകേണ്ട സുധു 6:20-നാണ് എഴുന്നേറ്റത്. എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് പിന്നെ കുളിയൊക്കെ ചടപടെ കാക്ക കുളിയൊക്കെ ആയതുകൊണ്ട് വേഗം തന്നെ കുളി പല്ലേപ്പൊക്കെ കഴിഞ്ഞ് ട്യൂഷന് പോയി. അപ്പൊ ഇന്നിപ്പോ വൈകുന്നേരം ട്യൂഷൻ ഉണ്ടായിരുന്നു. ആ ട്യൂഷനൊക്കെ കഴിഞ്ഞ് സുധു നേരത്തെ വന്നാണ്. അപ്പൊ ഇന്ന് നമ്മൾ രാവിലെ പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയില്ല. അപ്പൊ എന്നോട് വീഡിയോയിൽ കുറച്ച് ഒരു കമന്റ് ഞാൻ കണ്ടിരുന്നു, എന്നോട് തക്കു വീട്ടിൽ അങ്ങനെ അധികം ഭക്ഷണങ്ങൾ ഫുഡ് ഒന്നും വെക്കാറില്ലേന്ന് വെച്ച്. വെക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഫുഡിന്റെ വീഡിയോ ഒക്കെ ഫുഡ് എപ്പോഴും ഉണ്ടാക്കണത് കാണിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കൂലെന്ന് ഓർത്താണ് ഞാൻ വീഡിയോ രാവിലത്തെ ചായയുടെ കടിയൊക്കെ ഉണ്ടാക്കണത് കാണിക്കാത്തത്. ഇന്ന് ശരിക്കും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ കാര്യമായിട്ട് ഇന്നൊന്നും ഉണ്ടാക്കിയില്ല. ദൈവമൊക്കെ നമ്മള് വഞ്ചിക്കാണ് പോയിക്കൊണ്ടിരിക്കണത്, ബോട്ടിന് പോണോട്ടുണ്ടല്ലോ ആടേണല്ല.
ഹൗസ് ബോട്ടിലാണ്, ഹൗസ് ബോട്ട്.
അപ്പൊ ഇന്ന് കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയില്ല. അപ്പൊ ഇന്നിപ്പോ വൈകുന്നേരം വന്നിട്ട് നമ്മ കഞ്ഞി ചോറ് വെച്ചത്
എന്താണത് അനങ്ങാതിരി.
കഞ്ഞിയാണ്. കഞ്ഞി വൻപയറൊലത്തും പപ്പടവുമാണ്. ചേട്ടൻ ഇപ്പൊ വരും, പോന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ അമ്പലത്തിൽ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ ഒരു മഴയൊന്നുമില്ല, എന്നാലും ഇപ്പൊ വെയിലാണല്ലോ. മഴക്കാലമാണെങ്കിലും വെയിലായതുകൊണ്ട് ഇത്തിരി
ഇനി മഴക്കാലമാണെന്ന് പറഞ്ഞോണ്ട് ഇനി വെയിലായിരിക്കുമല്ലോ.
വെയിലായിരിക്കുമല്ലോ. എന്നാലല്ലേ മറ്റേ രാവിലെ എഴുന്നേറ്റ് ചിലര് ഇതുവരെ ടിവിയിൽ ന്യൂസ് കാണാത്ത, പത്രം വായിക്കാത്ത ചില ആളുകൾ തൊട്ട് കാണിച്ചു തരാം. ആ ആളുകൾക്ക് ഒഴിവ് കിട്ടാൻ വേണ്ടിയിട്ട് സ്കൂൾ തുറക്കുമ്പോ തന്നെ
ഏയ് വേണ്ട, ഒഴിവ് വേണ്ട, ശനിയാഴ്ച കൊണ്ട് ക്ലാസ് വെക്കും.
ആ അപ്പൊ ശനിയാഴ്ച കൊണ്ട് ക്ലാസ് വെക്കണ പേടിയുള്ളത് കൊണ്ട് ഒഴിവ് വേണ്ടെന്ന് പറഞ്ഞിട്ട് എന്നാലും ഇടക്ക് പറയോട്ടാ. ഇന്നിപ്പോ വൈകുന്നേരം
ചെലപ്പോ ഈ ആഴ്ച അവധിയെങ്കിൽ ചെലപ്പോ അടുത്ത ആഴ്ച ആയിരിക്കും, ചെലപ്പോ ശനിയാഴ്ച കൊണ്ട് വെക്കാൻ പോണത്.
അതെ, ഇന്നിപ്പോ വൈകുന്നേരം ട്യൂഷൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോ രാവിലെ ഇത്തിരി ഇടച്ച് ഇതായിരുന്നു. ഓ, വൈകുന്നേരം ട്യൂഷൻ, രാവിലെയും ട്യൂഷൻ എന്നൊക്കെ പറഞ്ഞോണ്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ ക്ലാസ് തുടങ്ങിയത്. അപ്പോഴേ ഇങ്ങനെ മടിയാണ്, മടിയനാണ്. അപ്പൊ അങ്ങനെ നമ്മളിപ്പോ ഇന്ന് ഇപ്പൊ സുനിച്ചേട്ടൻ വന്നേക്കുമ്പോ വൻപയറെളുത്തും കഞ്ഞിയുമാക്കി റെഡിയാക്കി കാത്തിരിക്കാന്ന് കരുതിരിക്കുകയാണ്. അവിടെ നിന്ന് ഇറങ്ങിയിട്ടുള്ളൂ, ഇറങ്ങണുള്ളൂ. അപ്പൊ ആ
കാത്തിരുന്നു കാത്തിരുന്നു കണ്ണ് കഴിച്ച്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വൈകുന്നേരത്തെ വിശേഷങ്ങൾ. ചോറിളച്ചി കഞ്ഞിളച്ചി.
ഓഫി ഓഫി ഓഫി.
അപ്പൊ ഈ സ്റ്റിക്കിലെടുത്തിട്ട് നല്ല രസമുണ്ട് കേട്ടോ. നമ്മുടെ അടുക്കളയൊക്കെ ഫുള്ളായിട്ട് കാണാൻ പറ്റുന്നുണ്ട്.
മറ്റേ 5.0.
അപ്പൊ അതെനിക്ക് 5.0 ഒന്നും എനിക്കറിയാൻ പാടില്ല, അതിലിടണ പോലെ എന്നൊക്കെ സുധു പറയണ്ടായിരുന്നു.
0 പോയിന്റോ 0 അതിലിടണ പോലെ ഉണ്ട്.
അപ്പൊ കഴിഞ്ഞ ഇതില് വീഡിയോ അടുക്കള
ചെറുതായിട്ട് വല്ല ചരിവുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണോട്ടാ. അതെ, ഇത് ചരിഞ്ഞായിരിക്കുമെന്ന് എനിക്കൊരു ഡൗട്ട്.
ശരിയാണെങ്കി നേരെയാക്കി എടുത്തോട്ടാ, അങ്ങനെയാണ് പഠിക്കണത്.
അതല്ല,
അപ്പൊ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ അടുക്കള നന്നായിട്ട് ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞ പോലെ അടുക്കള നന്നായിട്ട് ഇങ്ങനെ ഒന്ന്
മികച്ച അവാർഡ് ഗോസ് ടു ഇത് സുനികുമാർ.
അങ്ങനെ മികച്ച പാടൊന്നുമല്ല. അന്ന് രാവിലെ എഴുന്നേറ്റ് വന്നപ്പോ അടുക്കളയിൽ ഒന്നുമില്ലായിരുന്നു. പിന്നെ അടുക്കളയിൽ സ്ലാവിൽ അങ്ങനെ അധികം സാധനങ്ങൾ എനിക്ക് അങ്ങനെ ഇരിക്കണത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനെല്ലാരും ഇച്ചിരിയൊക്കെ ഇച്ചിരിയൊക്കെ ബാക്കിയുള്ളത് വേഗം വേഗം എടുത്ത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് അടച്ചടച്ച് വെച്ച് വെക്കും. ഈ പുറമൊന്നും അങ്ങനെ കാണാൻ എന്തോ ഇതുകൊണ്ട്. പിന്നെ ചെടികളുടെ വിശേഷങ്ങളൊക്കെ എല്ലാവരും ചോദിച്ചിരുന്നു. അപ്പൊ ഞാൻ ചെടികളുടെ വിശേഷങ്ങൾ വേറൊരു വീഡിയോയിൽ ചെയ്യാട്ടെ. എന്താന്ന് വെച്ചാൽ ചെടികളൊക്കെ മൊത്തത്തിൽ ഇപ്പൊ നമ്മൾ 2 മാസം കടക്കര പോയി നിന്ന് വന്നപ്പോഴേക്കും ആ എമ്മൊക്കെ പോയി, ആ സ്റ്റെയറും സ്റ്റെപ്പുമൊക്കെ ഉള്ള എമ്മ് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്.
ഞങ്ങളുടെ എമ്മൊക്കെ പോയി, ഇനി വീണ്ടും വളർത്തും.
പിന്നെ അടുക്കളയിൽ നമ്മുടെ ചെടികൾക്കൊന്നും കുഴപ്പങ്ങളൊന്നുമില്ല. എന്നാലും സുനിച്ചേട്ടൻ വരുമ്പോഴായാലും അമ്മയായാലും അകത്ത് വെള്ളമൊക്കെ ഒഴിക്കുമായിരുന്നു.
പക്ഷെ അവിടെ നന്നായിട്ട് വെയിലടിക്കും.
വെള്ളം ഒഴിക്കാത്തതിൻ്റെ അല്ല, ആ ചില ചെടികൾ അങ്ങനെയാണല്ലോ, കുറച്ച്
അതല്ല, മോളില് സൈഡിൽ നന്നായിട്ട് വെയിലടിക്കും.
വെയിലടിക്കും. ആ ഇങ്ങനെ ഫർവോളയുടെ ഒരു സംഭവം ചെയ്തിട്ടുണ്ട് ആ സ്റ്റെയറിന്റെ അവിടെ.
അപ്പൊ വേഗം
അതുകൊണ്ട് വെയിലടിക്കണോണ്ടാണ് തോന്നണ് ചെടികളൊക്കെ പോയി. പക്ഷെ നമുക്ക് കൂടുതൽ വീണ്ടും വീണ്ടും നമ്മൾ ആ ചെടികളൊക്കെ സെറ്റാക്കി വരും.
വീണ്ടും ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു.
പക്ഷെ ഇനി സെറ്റാക്കി വരണമെങ്കിൽ എവിടെന്നെങ്കിലുമൊക്കെ ചെടി മേടിച്ചിട്ടാണ്. ഇപ്പൊ എന്താണ് അവസ്ഥ എന്ന് വെച്ചാൽ ചട്ടിയുണ്ട്, ചെടിയില്ല. നേരത്തെ ചട്ടിയില്ല, ചെടികളുണ്ടായിരുന്നു. അപ്പൊ ഇനി ആ സമയം കൊണ്ട് അമ്മ പുറത്തുണ്ടായിരുന്ന കുറച്ച് ചെടികളൊക്കെ മാറ്റിക്കൊണ്ട്, പുറത്ത് ചെടികളൊക്കെ നല്ല ഇതായിട്ടുണ്ട്, മഴയും വെയിലും ഒക്കെ കൊള്ളണ്ടല്ലോ. അകത്തേന് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാലും ചില ചെടികളൊക്കെ അങ്ങനെയുള്ള അതിൻ്റെ ഒരു സമയം കഴിഞ്ഞ് കഴിയുമ്പോൾ അത് പോകുമല്ലോ. അപ്പൊ അതുപോലെ പോയിട്ടുണ്ട്. അപ്പൊ ബാക്കി ഇങ്ങനെ ഇനി നമുക്കത് ചെടികളൊക്കെ സെറ്റാക്കാം. ചെടികളെ എല്ലാവരും അന്വേഷിച്ചിരുന്ന് ഒരുപാട് സന്തോഷം. അതൊക്കെ ശ്രദ്ധിച്ച് എന്നോട് ചോദിക്കുമ്പോ ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പൊ ചെടികളൊക്കെ നമുക്ക് സെറ്റാക്കി അടിപൊളിയാക്കി കൊണ്ടുവരാം. പോയ ചെടികളൊക്കെ ഞാൻ കാണിച്ചു തരാം. നമുക്ക് പോയ ചെടികളും ചെടിച്ചട്ടിയൊക്കെ ഒന്ന് കണ്ടാലാ, അതൊക്കെ നമുക്ക് വേഗം ഒന്ന് കണ്ടിട്ട് വരാം. അപ്പൊ ദേ നമ്മുടെ ചെടികളൊക്കെ നോക്കിയ ചെടികളൊക്കെ ഇങ്ങനെ ഉണങ്ങി ഇതായിട്ട് നിൽക്കുകയാണ്. ഒന്നും അങ്ങോട്ട് പോയിട്ടില്ല പൂർണ്ണമായിട്ടും. ഇതിന് വെട്ടി ഒന്ന് ശരിയാക്കിയൊക്കെ വരുമ്പോഴേക്കും ശരിയാവും തോന്നണേ അല്ലേടാ? ശരിയാവൂലേ? ശരിയാവും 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 എന്ന് പറഞ്ഞ്. അപ്പൊ ദേ ചെടിച്ചട്ടികളൊക്കെ നമ്മുടെ ഒരു കുഞ്ഞുമുറിയാണ് ഇത്. കുഞ്ഞുമുറിയില് നമ്മള് ചെടിച്ചട്ടികൾ ഇനി എന്നൊന്ന് കാണിക്കേ. നമ്മുടെ ഒരു കുഞ്ഞുമുറിയാണ് ഇതില് അരിയൊക്കെ വെക്കണത് ഇവിടെയാണ്. അരിയും മറ്റേ ഉള്ളിയും പച്ചക്കറിയും കാര്യങ്ങളൊക്കെ, പച്ചക്കറിയല്ല ഉള്ളിയും സവാളയൊക്കെ ഉള്ളിത്തട്ടൊക്കെ വെക്കണതാണ്. അപ്പൊ അവിടെ ഒരു കുറച്ച് ഭംഗിയായിക്കോട്ടെ എന്ന് വെച്ചതാണ്. പക്ഷെ ഈ മുറി അത്ര സുഖമായിട്ടില്ല. എന്താന്ന് വെച്ചാ അതിന്
ഒരു മിനിറ്റ്, ഗ്യാസിലടിക്കാൻ പോണേ.
അയ്യോ കുക്കറടിക്കാൻ. അപ്പൊ അതേ കുക്കറിൽ വിസിലടിക്കാനായിട്ട് സുധു അപ്പൊ എന്നെ പണങ്ങാണ് കുക്കറിൽ വിസിലടിക്കണം നോക്കണ്ടേ എന്നൊക്കെ. ഞാൻ ഓർത്തൊന്നുമില്ല. ഞാൻ വേഗം പയറ് വേവണം എന്നുള്ളതായിരുന്നല്ലോ നമ്മുടെ ലക്ഷ്യം.
ആ മതി മതി.
പോയി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് കയറണം എന്നുള്ള ലക്ഷ്യം കൊണ്ട് പയറിന്റെ കാര്യം ഞാൻ മറന്നുപോയി, സോറി.
അപ്പൊ സ്കൂള് തുറന്ന് കുപ്പിയും പിടിച്ചോണ്ടിരിക്കണ എന്താന്ന് വിചാരിക്കും അല്ലേ? സ്കൂള് തുറന്നു കഴിഞ്ഞപ്പോ പിള്ളേര് ബോക്സും കട്ടറും റബ്ബറും ഒക്കെ കളഞ്ഞു വന്ന പോലെ തന്നെ വീട്ടിൽ ഞാനൊരു കുരുത്തക്കേട് ഒപ്പിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു കുരുത്തക്കേടാണ്.
കഴിഞ്ഞ വർഷം ഞാനായിരുന്നു ഒരു കുരുത്തക്കേട് ചെയ്ത്.
കഴിഞ്ഞ വർഷം സുധു ഒരുക്കിയപ്പോ അങ്ങനെ പാടില്ല, ഞാനും വിട്ടുകൊടുക്കാൻ പാടില്ലല്ല.
നോക്കിട്ട് എന്റെ കുപ്പി, സൈക്കിളിൽ വെക്കണ കുപ്പി ഇതായിപ്പോയി.
ഇപ്രാവശ്യം ഞാനൊരുക്കി, ഒരുക്കിപ്പോയി.
ആരാ ഒരുക്കേ?
ഞാൻ നേരത്തെ തന്നെ ആ കുറ്റം സമ്മതിച്ചല്ല.
ദേ കണ്ട അവിടെ കുരിപ്പ് കണ്ടില്ല.
ചൂടുവെള്ളവും ഇത്തിരി പച്ചവെള്ളവും ഇത്തിരി അധികം ചൂടൻ വെള്ളവും കൂടി ആയിപ്പോയി. പെട്ടെന്ന് ധൃതിയിൽ പോണ സമയത്ത് ആറിൽ വെച്ച് സുധു ഇങ്ങനെ ഒരുക്കിയിട്ടുണ്ട്.
6 ലക്ഷം ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ട്.
അപ്പൊ രണ്ടുപേരുടെയും ഇനി അധികം നമ്മൾ അതിനെക്കുറിച്ച് ഇനി സംസാരിക്കാൻ പാടില്ല. കാരണം നമ്മൾ അമ്മമാരെന്തെങ്കിലും നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അധികം സംസാരിക്കണം നമുക്ക് ഇഷ്ടമല്ലല്ലോ.
അത് ഞാനായിരുന്നെങ്കിൽ ചെയ്തിരുന്നെങ്കിൽ.
അത് നീ ആയിരുന്നെങ്കിൽ ഞാനിപ്പോ എല്ലാവരോടും പറഞ്ഞാണ്, ഇപ്പൊ നീയും എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ തുല്യമായി. കഴിഞ്ഞ വർഷം സുധു നശിപ്പിച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ വിശേഷം. പിന്നെ പകരം വീട്ടിലൊന്നുമല്ല, പകരം വീട്ടോടാ ഇത്രയും പൈസയും കൊടുത്ത് മേടിച്ച കുപ്പി അങ്ങനെ ഒരുക്കി കളയൂലല്ലോ.
അതിന് പകരം വീട്ടിൽ
അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വൈകുന്നേരത്തെ ഇപ്പൊ വന്നിട്ടുള്ള വിശേഷങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണത്. അപ്പൊ സുനിച്ചേട്ടൻ ഇനി എപ്പോ എത്തുമെന്ന് അറിഞ്ഞൂടാ, വല്ല മഴയൊക്കെ പെയ്യോ, ഇനി വന്ന വഴിക്ക് മഴ ഉണ്ടാവുമോ എന്നൊക്കെ അറിഞ്ഞൂടാ. ഇപ്പൊ മഴയില്ലെന്നൊക്കെ പറഞ്ഞു. സുനിച്ചേട്ടനോട് വരട്ടെ. അപ്പൊ നമുക്കിനി ഞാൻ വന്നിട്ട് കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല, വേഗം പയറൊക്കെ ഒലത്തി വെച്ചിട്ട് കുളിക്കണം. സുതപ്പന് ഇനി കുറച്ച് പഠിക്കാനൊക്കെ ഉണ്ടല്ലോ. ഇന്നിപ്പോ വൈകുന്നേരം ട്യൂഷൻ ഉണ്ടായിരുന്ന കാരണം കുറച്ച് പഠിക്കാനൊക്കെ ഉണ്ട്.
എന്നാലും കുറച്ചൊക്കെ ഇരുന്ന് പഠിച്ച്.
അപ്പൊ ഇപ്പൊ നമ്മളെടുക്കണ ഈ വീഡിയോയിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ശ്രമിക്കണം കേട്ടോ. എന്താന്ന് വെച്ചാൽ സുധു ഇങ്ങനെ ബോട്ടിന് പോയിക്കൊണ്ടിരിക്കുകയാണ്, വീട്ടിലല്ല സുധു നിക്കണത്.
ഓ
ഓ എന്നാലും ഇങ്ങനെ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ്.
അമ്മ ഞാൻ മര്യാദ ഒരു സ്ഥലത്ത് ഇങ്ങനെ ചാരി വെച്ചേക്കണില്ലേ.
ഇങ്ങനെ സ്ഥലത്ത് വെച്ചപ്പോ സുധുവിന്റെ തല എന്റെ തല പൊന്തിപ്പോണ പോലെ ഇങ്ങനെ പൊന്തിപ്പോണ. അപ്പൊ ഞങ്ങൾ ഇത് പഠിക്കണത് കൊണ്ടാണ് കേട്ടോ ഇതൊന്ന് നമ്മളെല്ലാ കൂട്ടം പഠിച്ച് ചെയ്ത് നോക്കുമ്പോഴല്ലേ പഠിക്കുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ഇത് കംപ്ലൈന്റ് ആണെന്നും പറഞ്ഞ് ഞാൻ എടുത്തു വെച്ച ഞാനാണ് മടക്കി കൊടുക്കായിരുന്നു. എനിക്കങ്ങനെ ഓൺലൈൻ വഴി സാധനങ്ങൾ എടുത്തൊന്നും വലിയ പരിചയമൊന്നുമില്ല. എന്തെങ്കിലും കണ്ണൻ തന്നെയാണ് അത് ബുക്ക് ചെയ്തത്. അപ്പൊ വന്നു കഴിഞ്ഞപ്പോ 2 ദിവസം വീട്ടിലോട്ടും പോകാൻ പറ്റില്ല, ഇത് കണ്ണനെ കാണിക്കാനും പറ്റില്ല.
ഇത് ഫോൺ വെച്ചിട്ട് എന്തോ എന്തോ കുഴപ്പമുള്ള പോലെ ചരിയനൊക്കെ പോലെ തോന്നുന്നു.
അപ്പൊ എന്റെ അതേ ശരീരമൊക്കെ പോലെ ഒരു സുഖം ഇങ്ങനെ പിടിക്കാനായിട്ടാ നമുക്കറിയാൻ പാടില്ലാത്തോണ്ടാണ്, അതിന്റെ കുഴപ്പമൊന്നുമല്ല. അപ്പൊ പിന്നെ അത് പയ്യെ പഠിച്ചു വരുമ്പോ ശരിയാവും തോന്നണല്ലേ മാസ്റ്റർ, ശരിയാവൂലേ?
അതെ അതെ ആ.
ആ അപ്പൊ അത് ഞങ്ങൾ പയ്യെ പയ്യെ പഠിച്ച് ശരിയാക്കി കൊണ്ടുവരാട്ടെ. എന്തായാലും കുഴപ്പമുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണേ. അപ്പൊ നമുക്ക് ഇനി അപ്പൊ ഞാനിപ്പോ പോയി വേഗം കുളിച്ചിട്ടൊക്കെ വരട്ടെ. അപ്പൊ സുധുതേ വിളക്ക് വെക്കൂപ്പ, വിളക്ക് വെച്ച് വരുന്നിട്ട് കുളിച്ച് നാമൊക്കെ ചൊല്ലിയൊക്കെ വന്നിട്ട് ഇനി കാണാം. അപ്പോഴേക്കും നമ്മുടെ വയറും ആവും ചോറും ആവും എല്ലാം അടുക്കളയിൽ നിന്നും ഇങ്ങോട്ട് പോരെ. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് കുളിയൊക്കെ കഴിഞ്ഞ് നാമഞ്ചലൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പറയാം അല്ലേ? ഹലോ, അപ്പൊ ദേ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് നാമഞ്ചലൊക്കെ കഴിഞ്ഞ് പണിയൊക്കെ കഴിഞ്ഞ് ദേ ഇവിടെ വന്നിരിക്കണായിരുന്നു. ഇരുന്നപ്പോഴാണ് അമ്മ ദേ പഴംപൊരി കൊണ്ടുത്തന്നത്. അപ്പൊ പഴംപൊരി കഴിക്കാൻ കരുതി പഴംപൊരിയൊക്കെ കഴിച്ചിരിക്കുമ്പോഴേക്കും കുഞ്ചേട്ടൻ വരും. കുഞ്ചേട്ടൻ വൈകിയാണ് ഇറങ്ങിയേക്കണത്, അതുകൊണ്ട് വരുമ്പോൾ വൈകും. അപ്പൊ നമുക്ക് സുഞ്ചേട്ടൻ്റെ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ നമ്മുടെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, അപ്പൊ നമ്മൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബെല്ലൈക്കൺ അമർത്തണം. ബൈ.